ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് ഇതുണ്ട് Highway side. അത് ഈ വീടിന്റെ രണ്ട് സൈഡിലും റോഡാണ്. ഇതുണ്ടോ, മെയിൻ ഹൈവേ ആണ്. ഹൈവേയിലാണ് ഈ വീട്. ഈ വീടാണെങ്കിൽ രണ്ട് വ്യൂ ആണ്. ഹൈവേ നോക്കുമ്പോൾ രണ്ട് നില വീട്. ഇനി അടുത്തത് ഹൈവേ തന്നെ കയറുമ്പോൾ ഒരു നൂറ് മീറ്റർ കഷ്ടി ഇങ്ങോട്ട് കയറുമ്പോൾ തന്നെയാണ് ഇതിന്റെ അടുത്ത എൻട്രൻസ്. കണ്ടോ, ഇവിടെ നോക്കിക്കഴിയുമ്പോൾ ഒറ്റ നില വീടാണ്. കണ്ടോ, രണ്ട് ലുക്കാണ് ഈ വീടിന്, രണ്ട് സൈഡിൽ നിന്നും വഴി. അങ്ങനെ അടിപൊളി സെറ്റപ്പിലുള്ളൊരു വീട് ആണ് നിങ്ങൾ ഇന്ന് ഞാൻ പരിചയപ്പെടുന്നത്. ഇത് നാൽപ്പത്തി മൂന്ന് സെന്റ് സ്ഥലമാണ്. നാൽപ്പത്തി മൂന്ന് സെന്റ് സ്ഥലത്ത് മൂവായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്. ഇഷ്ടം പോലെ ഫലവൃക്ഷങ്ങളും എല്ലാ മരങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അത്യാവശ്യം കൃഷിയും കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ഒരു വീട്. കിണറുണ്ട്, കുളമുണ്ട്, അങ്ങനെ എല്ലാ സൗകര്യമുള്ള കണ്ട ലുക്കൊരു വീട്. വീടിന് ഇത്തിരി പഴക്കമുണ്ടെങ്കിലും യാ- എല്ലാ മെയിൻ്റനൻസ് ചെയ്താലും അടിപൊളിയായിട്ട് നോക്കണ ഒരു വീടാണ്. കണ്ട, നേരെ കാണുന്ന കിണറാണ്. ഇനി നമുക്ക് ഇതിന്റെ അപ്പുറത്തെ സൈഡ് കാണാം. അത് ഹൈവേയിലോട്ടുള്ള വ്യൂ ഇല്ലേ, മെയിൻ ഹൈവേയിലോട്ടുള്ള, അത് പോയി കാണാം. ആ ഒരു സൈഡിൽ വരുന്നത് രണ്ട് നിലയും. ഈ ഫ്രണ്ടിൽ നോക്കുമ്പോ ഈ സൈഡിൽ ഒറ്റ നില വീടും ഹൈവേ നോക്കുമ്പോ രണ്ട് നില വീടും. അങ്ങനെ രണ്ട് വ്യൂ ആണ് ഈ ഈ വീടിന് തന്നെ. ഇതിന്റെ താഴത്തെ നില സെപ്പറേറ്റ് ആണ്. അതിപ്പോ നിങ്ങൾക്ക് വല്ല വാടക കൊടുക്കണമെങ്കിൽ വാടക കൊടുക്കുക, അതിനുള്ള സെറ്റപ്പ് ഉണ്ട്. മുകളിലത്തെ ഇതിന്റെ താമസിക്കുക. ഏർ താഴത്തെ ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റും മുകളിലത്തെ രണ്ടായിരം സ്ക്വയർ ഫീറ്റുമാണ്. അങ്ങനെ മൊത്തം കണ്ടോ, വണ്ടി പോകണുണ്ടോ നേരെ. അപ്പൊ രണ്ട് വ്യൂ ഉള്ളൊരു വീടാണിത്. എല്ലാ സൗകര്യവും ഉണ്ട് അടുത്ത്. അതായത് ഒരു മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാ സൗകര്യവും ഉണ്ടെന്നുള്ളതാണ്. ഒരു കിലോമീറ്റർ ചുറ്റളവിന് രണ്ട് കിലോമീറ്റർ ഉണ്ട്. അങ്ങനെ എല്ലാ ഒരേ സെറ്റപ്പ് ആയിട്ടുള്ള ഒരു വീടാണ്. കണ്ടോ, ഇഷ്ടം പോലെ കവുങ്ങ് കാര്യങ്ങളെല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. മഞ്ഞളുണ്ട്, വാഴയുണ്ട്, വാഴയ്ക്ക് ഇഷ്ടം പോലെ കൊലച്ച് നിൽപ്പുണ്ട്. ദേ ചേന, ചേനയ്ക്ക് ഇഷ്ടമുണ്ടാവും. ഹൈവേയിൽ വണ്ടി പോകണ്ട, ലോറിയൊക്കെ പോകണ്ട. അതായത് ഇരുപത്തിനാല് മണിക്കൂറും ബസ് സർവീസ് ഉള്ള റൂട്ടാണ്. കണ്ടോ, ചേനയൊക്കെ ഇഷ്ടം പോലെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അത്യാവശ്യം കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യണ നല്ല സെറ്റപ്പുള്ള ഒരു വീട്. അപ്പൊ എല്ലാവരും ഈ വീടിന് ഒരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇതൊരു റിക്വസ്റ്റ് ആണ് ട്ടോ. അപ്പൊ എല്ലാവരും ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണുക. കണ്ടാ, നമ്മുടെ എൻട്രൻസ് ആണ്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് വഴിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, കുറച്ച് മണ്ണടിച്ച് വഴിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൈവേയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റും. അല്ലെങ്കിൽ തന്നെ ഹൈവേ നിന്ന് അങ്ങോട്ട് നൂറ് മീറ്റർ കയറി കഴിഞ്ഞാൽ ഫ്രണ്ടിൽ കൂടി കയറാം. ഒറ്റ നിലയുടെ സൈഡാണ് ഫ്രണ്ട് കൊടുത്തേക്കണത്. മൊത്തം നാൽപ്പത്തി മൂന്ന് സെന്റ് സ്ഥലമാണ്. അതിനാണെങ്കിൽ ഇവര് വലിയ വിലയും ചോദിക്കണ്ട. ഇവർക്ക് ഇത് പെട്ടെന്ന് കൊടുക്കേണ്ട ആവശ്യം കാരണം ഇവരിതിന് വലിയ വിലയും കാര്യങ്ങളൊന്നും ചോദിക്കണില്ല. കാരണം അത് അർജന്റ് സെയിലാണ്. കണ്ടാ, ഇഷ്ടംപോലെ വണ്ടി പോകണ്ട. ഞാൻ സ്റ്റില്ലടിച്ച് കാണിച്ചിട്ടുണ്ട. ഇഷ്ടംപോലെ ലോറി ഇതൊക്കെ ആയിട്ട് ഏർ എല്ലാ സർവീസും ഉണ്ട്. അതായത് കേരളത്തിൽ എവിടെ വേണമെങ്കിലും പോകാൻ വേണ്ടി ഇവിടെ നിന്ന് വണ്ടി കിട്ടുമെന്നുള്ളതാണ്. അത് ഇരുപത്തിനാല് മണിക്കൂറും അത്രയും സെറ്റപ്പ് ഉള്ളൊരു വേണ്ട. ഇഷ്ടംപോലെ കൃഷിയാണ്. തെങ്ങ്, മാവ്, പ്ലാവ്, കവുങ്ങ്, ചേന, അങ്ങനെ എല്ലാവിധ സൗകര്യമുള്ള നല്ല സെറ്റപ്പുള്ളൊരു വീടാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്.
ഈ വീടിന്റെ ലൊക്കേഷൻ വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കൂത്താട്ടുകുളത്താണ്. അതായത് കാരിത്താസിന്റെ അടുത്താണ് ഈ വീട് വരുന്നത്. കാരിത്താസിലോട്ടൊക്കെ വളരെ കുറച്ചുള്ള ദൂരമേ ഉള്ളൂ. ഇതുണ്ട, ഒരിക്കലും പറ്റാത്തൊരു കിണർ. കാരണം എത്ര വേനലായാലും ഇവിടെ കിണറ്റിൽ വെള്ളം ഉണ്ടാവുന്നുള്ളത്. ഇനി ഈ വീടിന്റെ അകത്തെ സൗകര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അതായത് ഒറ്റ നില തന്നെ രണ്ടായിരത്തി ചില സ്ക്വയർ ഫീറ്റ് ആണ് ഫസ്റ്റ് ഫ്ലോർ. പിന്നെ ഒരു ഫ്ലോർ താഴ്ത്തുന്നത് അത് ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ്. അങ്ങനെ എല്ലാം അങ്ങനെ റംബൂട്ടാനും മങ്കോസിയും എല്ലാ സാധനവും മറ്റുള്ളൂ. അത്യാവശ്യം കൃഷിയും കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ഒരു വീട്. ഈ വീട്ടിലാണെങ്കിൽ രണ്ടു പേരേ ഉള്ളൂ. ഇത്രയും വലിയ വീട് രണ്ടുപേർക്ക് നോക്കാനൊന്നും പറ്റില്ല. അത് കാരണം ഇത് കൊടുക്കണ്ട. അത് നേരെ കാണുന്ന കുളമാണ്. ഞാൻ ബാക്കിൽ കൂടെ വന്നിട്ട് വീണ്ടും കാണിച്ചു തരാം. അത്രയും സെറ്റപ്പുള്ളൊരു വീട് ഇപ്പൊ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അത് എല്ലാം ചെയ്യണം. ഈ സിറ്റ് ഔട്ടൊക്കെ പഴയ നല്ല ഗ്രാൻഡ് മാർബിളാണ് ഇട്ടേക്കണം. അതുപോലെ തന്നെ വാതിലും കതകും എല്ലാവരും തേക്കാണ്. ഫുള്ള് തേക്ക് തടിയിലാണ് പണിതേക്കണം. സിറ്റ് ഔട്ടിൽ നിന്ന് കയറി ചെല്ലുമ്പോൾ കണ്ടോ ഡോറിന്റെ ഒക്കെ വലിപ്പം കണ്ടോ, കട്ടളയുടെയൊക്കെ വീതി കണ്ടോ, എല്ലാം നല്ല സെറ്റപ്പ് ആയിട്ടുള്ള വീട്. അത് വീട് പഴയതാണെങ്കിലും പക്കാ ലുക്കാണ്. ഇത് നിങ്ങളൊന്ന് ഓൾട്രേഷൻ വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ വീട് വേറെ ലെവലാവും. കാരണം ഇതിൻ്റെ അകത്ത് നമ്മൾ നമ്മളുടേതായ രീതിക്ക് സെറ്റ് ചെയ്യുമ്പോഴാണ് ആ വീടിന്റെ ഒരു സെറ്റപ്പ് തന്നെ. താഴത്തോട്ട് ഒരു ഫ്ലോർ ഉണ്ട്, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. എന്താ ഇപ്പുറത്ത് ഒരു ബാൽക്കണി ഉണ്ട്, ഇവിടെ ഒരു ബെഡ്റൂം, ഈ ഒരു ബെഡ്റൂം കംപ്ലീറ്റ് മാർബിളാണ് ഇട്ടേക്കണം. അത്യാവശ്യം നല്ല വലിപ്പമുള്ള റൂമാണ് എല്ലാവരും. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് റൂമിനൊക്കെ. ഇനി അതിന്റെ ബാത്റൂം കാണിച്ചു തരാം. ഈ വീട് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ബാത്റൂമിന്റെ സെറ്റപ്പ് മാത്രം മാറ്റിയാൽ മതിയാവും. കാരണം ഇത് പഴയ മോഡലായതുകൊണ്ട് പഴയ മോഡൽ ടൈലും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഇതിന്റെ ടൈലും കാര്യങ്ങളൊക്കെ കുത്തിപ്പൊളിച്ചളഞ്ഞ് പുതിയ മോഡലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട് സെറ്റായി. ഇനി നിങ്ങളുടെ ബാൽക്കണി, ഈ ബാൽക്കണി നോക്കിയാലും നമുക്ക് ഹൈവേ കാണാം. കണ്ടോ, അടിപൊളിയാണ്. Highway side ഇൽ ഇത്രയും മരങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള വീട് കുറവാണെന്നുള്ളത്. കണ്ടോ, വണ്ടികൾ പോകണ അത്രയും നല്ല എന്താ പറയുക, നല്ല ഒരു പക്കാ ലൊക്കേഷനിലുള്ള വീട്. കണ്ടോ, അടിപൊളി ബാൽക്കണി. ഇവിടെ നമുക്ക് ഇരിക്കാനും കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ഉണ്ട്. ഇവിടെ ഇപ്പൊ തൽക്കാലം ഒരു കട്ടിലാണ് ഇട്ടേക്കണം. പക്ഷെ നമുക്ക് കസേരയും കാര്യങ്ങളോ ഒരു ദിവാനൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ കാറ്റൊക്കെ കൊണ്ട് ഇവിടെ ഇരിക്കാം. ഇനി നമുക്ക് അടുത്ത റൂം പോയി കാണാം. ഇനി റൂം കാണാനുണ്ട്, കിച്ചൺ കാണാനുണ്ട്, വർക്ക് ഏരിയ, ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതിൻ്റെ അകത്ത്. നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കാണാം. ഇത് രണ്ടാമത്തെ റൂം. ഇതും അത്യാവശ്യം നല്ല വലിപ്പമുള്ള റൂമാണ് ഈ റൂം. അത് പഴയൊരു സെറ്റപ്പിൽ പറഞ്ഞേക്കണ ഒരു കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. പഴയ മെറ്റീരിയൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ്. ഇതാണ് ഡൈനിങ് ഏരിയ. നിങ്ങളുടെ ഡൈനിങ് ഏരിയ ഒക്കെ സെപ്പറേറ്റ് ആണ്. ഡൈനിങ്ങിന് മാത്രം ഒരു ഏരിയ മാറ്റിയിട്ടുണ്ട്.
പിന്നെ കിച്ചൺ, കിച്ചണൊക്കെ പഴയ മോഡലാണ് കണ്ടോ. ഇത് നിങ്ങൾക്ക് മെയിൻ കിച്ചൺ ആക്കാൻ പറ്റും. ഈ സാധനങ്ങളൊക്കെ തട്ടിക്കളഞ്ഞ് മോഡൽ അവിടെ കബോർഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സ്ലാബ് ഉണ്ട് ഇവിടെ ഒരു കബോർഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മോഡേൺ കിച്ചൺ ആക്കാൻ പറ്റും. പിന്നെ ഇതിന്റെ തൊട്ടിപ്പുറത്ത് തന്നെ തീ കത്തിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ദേ ഇപ്പുറത്ത് വേറൊരു കിച്ചൺ ഉണ്ട്. ഇവിടെയാണ് ഇവർ തീ കത്തിക്കുന്നതും കാര്യങ്ങളൊക്കെ. അപ്പൊ നിങ്ങൾ നിങ്ങളുടേതായ ഐഡിയയിൽ ഇത് സെറ്റ് ചെയ്യാൻ പറ്റും. കാരണം ഇത് വാങ്ങിച്ചിട്ട് ഒരു ഇത്തിരിക്കോളം കാശ് മുടക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട് ഗ്രാൻഡായി. ഇനി ഇവിടെ ഒരു ഓപ്പൺ സ്പേസ് ഉണ്ട്. ഇവിടെയാണ് വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കണം. ഇവിടെ നിങ്ങളുടെ തുണി അലക്കലും തുണി ഉണക്കാനിടലും കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കും. അത് ഡ്രസ്സ് വർക്കൊക്കെ ചെയ്ത് നല്ല സെറ്റപ്പ് ആക്കിയിട്ടേങ്ങ. ഇവിടെ ഒരു കോമൺ ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. സർവന്റിനൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയുള്ള ഒരു ബാത്റൂമാണ് ഇവിടെ കൊടുത്തേക്കണം. ഇനി നമുക്ക് അടുത്തത് കാണാം. താഴത്തെ നിലയിൽ മൂന്ന് ബെഡ്റൂമാണുള്ളത്. ഇത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. കണ്ടോ, ഇതും അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. കണ്ടോ, നല്ലൊരു ഏരിയ ഉണ്ട്. കാരണം അതേ കൂട്ട് നല്ല സെറ്റപ്പായിട്ട് വേണം. ഒരു വിള്ളല പൊട്ടല ഒന്നുമില്ല. കാരണം പഴയ മെറ്റീരിയലിന്റെ ഒരു പവറാണത്. പണ്ടെന്ന് ഒക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെറ്റീരിയൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതേ കൊടുത്ത മെറ്റീരിയൽ ആയിരുന്നു. ഇനി നമുക്ക് താഴത്തോട്ട് ഇറങ്ങിച്ചെല്ലാം. ഈ താഴത്തെ നില വേണമെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് വാടക കൊടുക്കാൻ പറ്റും. കാരണം ഈ സ്റ്റെയർ ഇറങ്ങി ചെല്ലുന്നിടത്ത് ഒരു ഡോറുണ്ട്. ആ ഡോർ അങ്ങോട്ട് പൂട്ടിക്കുന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ അത് സെപ്പറേറ്റ് ആയി. അത് ഈ ഇറങ്ങുന്നിടത്തൊരു ഡോർ വെച്ചേക്കുന്നുണ്ടോ, ഞാനത് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോ വാടക കൊടുത്താൽ തന്നെ ഒരു അഞ്ചെട്ട് രൂപ ഏറ്റവും കുറഞ്ഞത് വാടക കിട്ടുന്നുണ്ട്. കണ്ടോ, ഇത് വരുമ്പോ തന്നെ ഒരു ലിവിങ് ഏരിയ, താഴെ തന്നെ ഇതൊരു ഡൈനിങ് ഹാളായിട്ട് ഉപയോഗിക്കുക. പിന്നെ ഇവിടെ തന്നെ ഒരു താഴത്തൊരു ബാത്റൂം ഉണ്ട്. ഇതുണ്ട്, ഇവിടെ ഒരു കോമൺ ബാത്റൂം ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഇതിലും നല്ല സൗകര്യം ഉണ്ടെന്നുള്ളത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇവിടെ വേണമെങ്കിൽ ഒരു കിച്ചൺ സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ? അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഒരു കിച്ചണാണ്. പിന്നെ ഇവിടെ ഒരു വർക്കിംഗ് സ്പേസ് വേറെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുളം കാണാൻ പറ്റും. ഇതൊന്ന് ശരിക്കും പറഞ്ഞാൽ നമ്മൾ നമ്മളുടേതായ രീതിയിലൊന്ന് അറേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ സെറ്റപ്പ് ഒരു വീടുന്നുണ്ട്. അതേ കുളം, കുളത്തിലൊക്കെ ഇഷ്ടം പോലെ വെള്ളമാണ്. ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കുറച്ച് മീനൊക്കെ വളർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിൽ കറിക്കുള്ള മീൻ ഇവിടെ തന്നെ കിട്ടും. അങ്ങനെ അത്യാവശ്യം നല്ല സെറ്റപ്പ് ഉള്ളൊരു വീട്. ഞാൻ ആ ഡോറ് കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ ഒന്ന് ഇതിപ്പോ വെറുതെ വൈറ്റ് അടിച്ചിട്ടുള്ളത്. ഇതൊക്കെ ഒന്ന് പെയിന്റ് ഒക്കെ ചെയ്ത് സെറ്റപ്പ് ആക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ലുക്കായി. ഇപ്പൊ ഞാൻ ചെല്ലുമ്പോഴാണ് ഈ ഡോറ് കണ്ടോ, ഈ ഡോറ് കണ്ടോ ക്ലോസ് ചെയ്തിട്ടുണ്ടോ. ആ ഡോർ അങ്ങോട്ട് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വേറെ ഒരു ഇതുമില്ല. കണ്ടോ, ഈ ഡോറ് ക്ലോസ് ചെയ്യാൻ പറ്റും. ഈ ഡോറ് ഇവിടുന്ന് അകത്തുനിന്ന് ലോക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത് വേറെ സെപ്പറേറ്റ് ഏരിയ ആണ്. ഇത് വരുമ്പോ തന്നെ സിറ്റ് ഔട്ട് എന്ന് പറഞ്ഞ ലിവിങ് ഏരിയ. മറ്റേത് രണ്ട് റൂമായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം, ഡൈനിങ് റൂമായിട്ട് ഉപയോഗിക്കാം. ഇവിടെ നമുക്ക് നേരെ പുറത്തോട്ടിറങ്ങാം. പുറത്തോട്ടിറങ്ങി കണ്ടോ, നമുക്ക് നേരെ വെളിയിലോട്ട് ചെല്ലാനുള്ള ഇതാണ്. പിന്നെ വണ്ടിയൊക്കെ വേണമെങ്കിൽ എത്ര വേണമെങ്കിലും പാർക്ക് ചെയ്യാം. ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. നാൽപ്പത്തി മൂന്ന് സെന്റ് സ്ഥലമുണ്ട്. ഈ വീടിന് ചോദിക്കണ വില എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കോടി തൊണ്ണൂറ്റൊമ്പത് ലക്ഷം രൂപയാണ് ചോദിക്കണം. കാരണം ഹൈവേ ഇതിന്റെ കണ്ടോ, വീടിന്റെ മുകളിൽ നിന്നുള്ള ഒരു വ്യൂ ആണ്. കണ്ടോ, ഇഷ്ടം പോലെ, അതായത് ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും പോകാൻ പറ്റും. അതേ കൂടെ സെറ്റപ്പുള്ളൊരു വീട്. അപ്പൊ ഈ വീട് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. നിങ്ങൾക്ക് ഓണറോട് നേരിട്ട് സംസാരിക്കാം. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണും വരെ.